നടി, ഗായകൻ എന്നീ നിലകളിൽ ദേവികയും വിജയ് മാധവും പ്രേക്ഷകർക്ക് സുപരിചിതരാണെങ്കിലും വിവാഹശേഷമുള്ള വ്ലോഗിങ്ങിലൂടെയാണ് ഇരുവരും ആരാധകർക്ക് പ്രിയങ്കരരായത്. കഴിഞ്ഞ ദിവസമാണ് ഇരുവർക്കും രണ്ടാമതൊരു പെൺകുഞ്ഞ് പിറന്നത്. ആത്മജ മഹാദേവൻ എന്നാണ് മൂത്ത മകന്റെ പേര്. എന്നാൽ ഇപ്പോൾ രണ്ടാമത്തെ പെൺകുഞ്ഞിനും വെറൈറ്റി ആയിട്ടുള്ള പേര് നൽകി ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ് താരദമ്പതികൾ. vijay madhav തന്നെയാണ് രണ്ട് കുട്ടികൾക്കുമുള്ള പേര് കണ്ടുപിടിച്ചത്. കുട്ടിയാകുന്നതിന് മുമ്പ് തന്നെ, വിവാഹത്തിന് മുമ്പേ തന്നെ ഞാനെടുത്ത തീരുമാനമായിരുന്നു ഈ പേര്. എന്റെ സഹോദരിയുടെ കുഞ്ഞിന് ഞാൻ ഈ പേര് കൊടുത്തതാണ്. പക്ഷേ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യത്തിൽ വന്നപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് ദേവികയോടാണ്. ഞാൻ ചോദിച്ചു പേരിട്ടു എന്നാണ് മകന് ആത്മജ എന്ന പേരിട്ടതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി വിജയും ദേവികയും പറഞ്ഞത്. ഇരുവർക്കും പെൺകുഞ്ഞാണ് ഇപ്പോൾ പിറന്നിരിക്കുന്നത്. ഓം പരമാത്മ എന്നാണ് കുഞ്ഞിന് ഇരുവരും നൽകിയ പേര്. ആലോചിച്ച് കണ്ടുപിടിച്ച പേര് അല്ലെന്നും തന്റെ ചിന്തയിൽ വന്ന പേര് ഇടുകയായിരുന്നുവെന്നുമാണ് പേര് വെളിപ്പെടുത്തി വിജയ് പറഞ്ഞത്. എന്നാൽ മകൾക്ക് വിജയും ദേവികയും നൽകിയ പേര് ഇരുവരുടെയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭാവിയിൽ കുഞ്ഞിന് ഭാരമായി മാറുന്ന തരത്തിലുള്ള പേരുകൾ എന്തിനാണ് നൽകുന്നതെന്ന ചോദ്യമാണ് കമന്റ് ബോക്സിൽ ഏറെയും നിറഞ്ഞത്. ആത്മജ മഹാദേവ്, ഓം പരമാത്മ രണ്ടും യുണീക്ക് നെയിംസാണ്. പക്ഷേ കേൾക്കുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആൺകുട്ടിയുടെ പേര് പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ പേര് ആൺകുട്ടിക്കും ഇടാമായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ പേരുകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. വിചിത്രമായ ചിന്തയായി പോയി വിജയുടേത്. നിങ്ങളുടെ പേരിടൽ ഭയങ്കരം തന്നെ. ആത്മജയായിരുന്നു ഇതിലും ഭേദം. പേര് കുട്ടികൾക്ക് ഭാരമാവരുത്. ആത്മജ, ഓം പരമാത്മ ഇവർ വലുതാകുമ്പോൾ സന്യാസി സന്യാസിനിയായാൽ ഈ പേരുകൾ നന്നായി ചേരുന്നതാണ്. കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ നിങ്ങളോട് ഉറപ്പായും ചോദിക്കും ഞങ്ങളോട് ഇത് വേണമായിരുന്നോ എന്ന്. പേര് നല്ലതാണ്. ആത്മജ എന്നത് മോൾക്കും പരമാത്മ എന്നത് മോനും ഇടാമായിരുന്നു. പിന്നെ നിങ്ങളുടെ മക്കളുടെ പേര് നിങ്ങൾ തന്നെയാണ് ഇടേണ്ടത്. പക്ഷേ ഒരാളുടെ മാത്രം തീരുമാനം ആവരുത്. ദേവികയ്ക്ക് ഇഷ്ടമുള്ള പേരും കൂടെ നോക്കി സെലക്ട് ചെയ്യണം. മോൾക്ക് ദേവികയുടെ ഇഷ്ടത്തിന് ഇടാമായിരുന്നു. എന്തായാലും സ്കൂളിൽ ചേർക്കണ്ട. കുഞ്ഞുനാളിൽ തന്നെ കളിയാക്കലുകൾ സഹിക്കേണ്ടി വരും. വല്ല ഗുരുകുലങ്ങൾ ഉണ്ടെങ്കിൽ നോക്കി വെച്ചോളൂ എന്നിങ്ങനെയാണ് കമന്റുകൾ വന്നത്. പേര് കേട്ടപ്പോൾ തന്നെ ഇത് ആത്മജയ്ക്കും മുകളിൽ നിൽക്കുമെന്ന് ദേവിക പറഞ്ഞതായും മകളുടെ പേര് വെളിപ്പെടുത്തിയുള്ള വീഡിയോയിൽ വിജയ് പറഞ്ഞിരുന്നു. അതേസമയം ഒരു വിഭാഗം ആളുകൾക്ക് ഓം പരമാത്മ എന്ന പേര് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഒരു ഡിവൈൻ പേരായി തോന്നുന്നുവെന്നാണ് പേര് ഇഷ്ടപ്പെട്ടവർ കമന്റായി കുറിച്ചത്.